ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച ദേവ ഉത്ഥാന ഏകാദശി അല്ലെങ്കിൽ പ്രബോധിനി ഏകാദശി ആണ് കടന്നു വരുന്നത്. ദേവശയനി ഏകാദശി മുതൽ ദേവോത്ഥാന ഏകാദശി വരെയും ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോയ ആ സമയമാണ്, ഭഗവാൻ ഉണരുന്ന സമയം, ആ ദിവസമാണ് പ്രബോധിനി ഏകാദശി അല്ലെങ്കിൽ ദേവ ഉത്ഥാന. ഉത്ഥാനം എന്ന് വെച്ചാൽ ഉണർവ്, എഴുന്നേക്കുക എന്നുള്ള അവസ്ഥയാണ്. ആ ഭഗവാനും ആ ലക്ഷ്മി ദേവിയും ഒരേപോലെ ഉണർന്ന് ലോകത്തിന് നന്മ ചൊരിയുന്ന ദിവസമാണ് ദേവ ഉത്ഥാന ഏകാദശി. അത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. ചാതുർമാസ്യത്തിൻ്റെ നാലാമത്തെ മാസത്തിലാണിത് കടന്നു വരുന്നത്. പ്രബോധിനിക്ക് ശേഷം കാർത്തിക, ആ പ്രബോധിനി ഏകാദശിക്ക് ശേഷം ആ പൂർണ്ണചന്ദ്രൻ ഉള്ള ആ ദിവസമാണ് കാർത്തിക പൂർണിമ. ആ ദിവസമാണ് ദേവന്മാർ ദീപാവലിയായി ആചരിക്കുന്നത്. ഭഗവാൻ ഉണർന്നു കഴിഞ്ഞ് വരുന്ന ആ ദേവൻ, ആ കാർത്തിക ദീപാവലി ദേവന്മാരാഘോഷിക്കുന്നു ദീപാവലിയായിട്ട്. വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിക്കും പ്രതീകാത്മകമായി അവരുടെ ഐക്യത്തിനായി തുളസി വിവാഹം ഈ ദിവസമാണ് ആഘോഷിക്കപ്പെടുന്നത്. തുളസി വിവാഹം നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ പ്രതീകാത്മകമായി ഇത് നടത്താറുണ്ട്. അതായത് തുളസി ചെടിയുടെ അടുത്ത് ഒരു സാളഗ്രാമക്കല്ല്, അതില്ലെങ്കിൽ അതുപോലെയുള്ള പിത്തള രൂപത്തിലൊരു ഭഗവാനെ സങ്കല്പിച്ച് ഒരു കല്ലിൻ്റെ രൂപത്തിൽ ഒരു പിത്തള കൊണ്ട് നിർമ്മിക്കാം. ഇല്ലെങ്കിൽ ഒരു സാളഗ്രാമത്തിൻ്റെ ചിത്രം വരയ്ക്കാം. അങ്ങനെ ചിത്രം ഉണ്ടാക്കി അത് ഈ ഒരു നൂലുമായി പരസ്പരം ബന്ധിക്കും ഈ തുളസി ദേവിയെയും, അതായത് വൃന്ദാദേവിയാണല്ലോ തുളസി ദേവി, തുളസി ദേവിയെയും ഈ സാളഗ്രാമത്തെയും പരസ്പരം നൂലുകൊണ്ടൊരു കോട്ടൺ നൂലുകൊണ്ട് ബന്ധിക്കുന്ന ആ ഒരു ചടങ്ങാണ് ഈ തുളസി വിവാഹം എന്ന് പറയുന്നത്. അത് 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 ഒന്നും കഴിയുന്നില്ലെങ്കിൽ ഭഗവാന്റെയും ദേവിയുടെയും ചിത്രങ്ങളായി എന്തെങ്കിലും സങ്കല്പിച്ച് വരച്ചിട്ട് അവ അതിനെ പരസ്പരം മാലയിട്ട് ബന്ധിപ്പിക്കാം. അല്ലെങ്കിൽ ദേവിയുടെയും ഇതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ ദേവിയുടെയും ഭഗവാന്റെയും ചിത്രങ്ങളോ രൂപങ്ങളോ നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അതിന് പരസ്പരം മാലയിട്ട് നമുക്ക് തുളസി വിവാഹത്തെ ആഘോഷിക്കാം. അത് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും ഭഗവാനും ദേവിയും ഒരേ വീട്ടിൽ വിളങ്ങുന്നതിനും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതിനും വളരെ ഉത്തമമാണ്. ഈ പ്രബോധിനി ഏകാദശി ദിവസമാണ് ആ തുളസി വിവാഹം നമ്മൾ ചടങ്ങായിട്ട് ആഘോഷിക്കുന്നത്.
ഇത് ഈ പ്രബോധിനി ഏകാദശി എന്ന് പറയുന്നത് നമ്മുടെ ഭാരതം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ മഹത്തായ ചടങ്ങാണ്. ഭഗവാൻ ഉണരുന്ന ദിവസമാണത്. അത് പല സംസ്ഥാനങ്ങളിൽ പല രൂപങ്ങളിലാണ് അത് ആഘോഷിക്കുന്നത്, പല പേരുകളിൽ. മഹാരാഷ്ട്രയിൽ, അതുപോലെ തന്നെ ഗുജറാത്തിൽ, രാജസ്ഥാനിൽ, എല്ലായിടവും ഇങ്ങനെ ഈ പ്രബോധിനി ഏകാദശി വളരെ ആചാരപൂർവം ആഘോഷിക്കുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ചടങ്ങുകളും ഉണ്ട്. മഹാരാഷ്ട്രയിലെ ഭാന്തേപൂർ എന്ന് പറയുന്ന ആ ആ സ്ഥലത്തെ വിഠോബ ഭഗവാന്റെ ആ ഭഗവാന്റെ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഭക്തരെല്ലാവരും ഈ പ്രബോധിനി ഏകാദശി ദിവസത്തിന് മുമ്പ് തന്നെ തടിച്ചുകൂടും. വലിയ ഘോഷയാത്രയായിട്ടാണ് അവിടേക്ക് വിഠോബ ഭഗവാനെ എതിരേറ്റ് കൊണ്ടുവരുന്നത്. അങ്ങനെ വന്ന് വളരെ വിശേഷത്തോടുകൂടി അവിടെ തടിച്ചു കൂടിയിട്ട് ആ കാർത്തിക നാൾ വരെ, ആ പൂർണ്ണ ചന്ദ്ര ദിവസം വരെയും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാ ആചാര ചടങ്ങുകളും ആഘോഷങ്ങളുമാണ് അവിടെ. അതിനൊക്കെ ചുക്കാൻ പിടിക്കുകയും അതിൻ്റെ ആചാര്യ സ്ഥാനത്ത് ആചാരപരമായ ചടങ്ങുകളൊക്കെ നടത്തുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മന്ത്രിമാരോ ഒക്കെയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ഭാരതത്തിൻ്റെ വിവിധ, അതായത് ഈ സൗത്ത് ഇന്ത്യ ഒഴിച്ച് മറ്റ് സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ ആചാരങ്ങൾ നമ്മുടെ സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ രാജാക്കന്മാർ വിളംബരം ചെയ്ത് ഏകാദശി എല്ലാ പ്രജകളെയും ഒന്നിച്ചുകൂട്ടി ഏകാദശി ആചരിച്ചിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ ഏകാദശി രാഷ്ട്രീയപരമായ, അതായത് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതായത് ഭരിക്കുന്നവരുടെ നേതൃത്വത്തിൽ തന്നെ. അങ്ങനെ ചിലയിടങ്ങളിൽ കരിമ്പ് കരിമ്പ് കൃഷി ആദ്യമായിട്ട് ആ കരിമ്പിൻ്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ട് ഈ പ്രബോധിനി ഏകാദശി ദിവസം ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും രൂപം ഒരു ഒരു ചുമരിലോ അല്ലെങ്കിൽ ഒരു തടിയുടെ പ്രതലത്തിലോ വരച്ചിട്ട് അതിനെ മാലയിട്ട് ആഘോഷിച്ച് അതിന് ചുറ്റും കരിമ്പ് പ്രതീകാത്മകമായിട്ട് അന്നത്തെ ദിവസം വിളവെടുക്കും കരിമ്പ്. അങ്ങനെ ചിലയിടത്ത് പുഷ്പമേളകൾ ഭഗവാനും ലക്ഷ്മി ദേവിക്കും വേണ്ടി നടത്തുന്നു. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ പല രീതിയിലാണ്. നമ്മുടെ കേരളത്തിലാണ് ഇതിനെക്കുറിച്ചങ്ങ് ഒന്നും അറിഞ്ഞുകൂടാത്തത്. ഒന്നും അജ്ഞരായിട്ട് കുറേ ജനങ്ങൾ ഇരുട്ടിൽ തപ്പി അന്ധതയിൽ ജീവിക്കുന്നു. പക്ഷേ വിദ്യാഭ്യാസപരമായി സാംസ്കാരികമായി നമ്മൾ ഒരുപാട് ഉയരെയാണ്. വിദ്യാഭ്യാസവും സംസ്കാരവും ഇംഗ്ലീഷ് അറിയാത്തവരൊക്കെ കേരളത്തിൽ വളരെ ചുരുക്കമാണ്. പക്ഷേ ഈ ജ്ഞാനം, വിദ്യയിലൂടെ നേടുന്ന ജ്ഞാനത്തിനുപരി മറ്റ് സാംസ്കാരികമായിട്ടുള്ളതോ ആചാരപരമായിട്ടുള്ളതോ നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ വെറുതെ അന്ധമായ ഒരു ലോകത്ത് ജീവിക്കുന്ന അജ്ഞാനത്തിൽ പെട്ടുഴലുന്ന കുറേ മനുഷ്യ സമൂഹങ്ങൾ. അതുകൊണ്ടാണ് ഇത്രയും അതി അരുതാത്ത പല കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ നടക്കുന്നതും. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആ ആ ഉയർച്ചയൊന്നും അല്ല മനുഷ്യരുടെ മാനസിക നിലവാരത്തിൻ്റെ അടിത്തറ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈശ്വരീയമായ ആത്മീയമായ ഒരു അറിവ്, ഒരു അടിത്തറ എല്ലാ വ്യക്തിക്കും ഉണ്ടാവണം. നമ്മിൽ എന്തറിവുണ്ടെങ്കിലും ആ അറിവിനെ നല്ല വഴിക്ക് നയിച്ചു വിടുവാൻ. അപ്പോൾ പ്രബോധിനി ഏകാദശി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പതിനായിരം അശ്വമേധയാഗമൊക്കെ നടത്തിയതും നടത്തുന്നതിൻ്റെയും ഗോക്കളെ ദാനം ചെയ്യുന്നതിൻ്റെയും സ്വർണം ദാനം ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലം ലഭിക്കുമെന്നാണ് പ്രബോധിനി ഏകാദശിയെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായി ലക്ഷ്മി നാരായണന്മാരെ പൂജിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെ. ഭഗവാനെയും ദേവിയെയും, ഭഗവാനും ദേവിയും ഒരേ സ്ഥലത്ത് തന്നെ കുടികൊള്ളുന്നത് കുടികൊള്ളണം എങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ ഉപവാസി നമ്മൾ ആചരിക്കണം. അവർക്ക് രണ്ടുപേരെയും ആ രണ്ടുപേരെയും നമ്മൾ ഒരേപോലെ ആചരിച്ചാൽ മാത്രമേ ആ രണ്ടുപേരും ഒരേ സ്ഥലത്ത് കുടികൊള്ളുകയുള്ളൂ. ലക്ഷ്മി ദേവിയെ മാത്രം നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടെ ലക്ഷ്മി ദേവി അസ്ഥിരയാണ്. അല്പകാലം മാത്രം ഒരു ഉപാസകൻ്റെ ഒപ്പം ഭഗവ ദേവി നിൽക്കും. ഭഗവാൻ എവിടെയാണോ സ്ഥിരമായി വസിക്കുന്നത് അവിടേക്ക് ലക്ഷ്മി ദേവി ഓടിപ്പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഭഗവാനെ ആചരിക്കുന്നതിനോടൊപ്പം ദേവിയെയും ആരാധിക്കുക. രാധാദേവിയെ ആരാധിക്കുമ്പോൾ ഭഗവാനെയും, രാധാകൃഷ്ണന്മാരാണ്. അപ്പോൾ രാധാദേവിക്കാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ രാധയുള്ളിടത്ത് കൃഷ്ണനുണ്ട്, അതുപോലെ കൃഷ്ണനുള്ളിടത്ത് രാധയുമുണ്ട്. ലക്ഷ്മി നാരായണനോടൊപ്പം വസിക്കുന്നു. ലക്ഷ്മി ദേവിയെ തന്നെ പ്രാർത്ഥിച്ചാലും ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ മാറിടത്തിലാണ് വസിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി എല്ലായിടവും അസ്ഥിരയാണ്. ഭഗവാനോടൊപ്പം മാത്രം ദേവിയെ നമുക്ക് കിട്ടുകയുള്ളൂ. ഭഗവാനെയും ദേവിയെയും സാങ്കല്പികമായ പ്രതീകങ്ങളിലൂടെ വീണ്ടും ഒന്നിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് തുളസി പൂജ. അല്ലെ തുളസി തുളസി പൂജയല്ല, തുളസി വിവാഹം. നമ്മൾ ഏകാദശി ദിവസം തുളസി പൂജ നടത്താറുണ്ടല്ലോ. തുളസി ദേവിയെ പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ് മദനോദ്ഭൂതേ തുളസി ത്വാം മഹാമ്യഹം. അപ്പോൾ ലക്ഷ്മി ദേവി ഭഗവാന്റെ പ്രിയതമയായിട്ടാണ് തുളസി ദേവിയെ നമ്മൾ ആരാധിക്കുന്നതും പൂജിക്കുന്നതും. അപ്പോൾ നമ്മൾ ഏകാദശി മൂന്ന് ദിവസമായിട്ട് ആചരിക്കുന്നു. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി ദിവസം തന്നെ തുളസിയിലേക്ക് പറിച്ച് ശേഖരിച്ച് വെച്ച് ഏകാദശി ദിവസം ആ തുളസിയില ഉപയോഗിച്ച് ഭഗവാന് സഹസ്രനാമാർച്ചന നടത്തി. അല്ലെങ്കിൽ സഹസ്രനാമം ജപിക്കുവാൻ അറിയില്ല, കഴിയില്ല, പറ്റുന്നില്ലെങ്കിൽ ഭഗവാന്റെ മറ്റു മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ച് തുളസിയിലെ ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുക. ഏകാദശി ദിവസം നിർജലമായോ അല്ലെങ്കിൽ ജലം പാനം ചെയ്തോ അല്ലെങ്കിൽ ഫലം മൂലാദികളൊക്കെ കഴിച്ചോ ഏകാദശി അവനവൻ്റെ ആരോഗ്യത്തിൻ്റെ ആ ഒരു ഘടനയെ നിലനിർത്തിക്കൊണ്ട് ചെയ്യുക.
അതുപോലെ തന്നെ നവധാന്യങ്ങൾ ഏകാദശി ദിവസം ഉപയോഗിക്കാതിരിക്കുക. എല്ലാം ഏകാ ഏകാദശിയുടെ വീഡിയോകളൊക്കെ ഒരുപാട് പ്രാവശ്യം പറയുന്നത് കൊണ്ടാണ് ഇതൊന്നും ആവർത്തിച്ച് പറയാത്തത്. പകലുറക്കം പാടില്ല. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളി പാടില്ല. കാരണം നമ്മളുടെ ശരീരത്ത് നമ്മൾ ആഹാരം ശരീരം നിർമ്മിച്ചിരിക്കുന്ന അന്നമയ കോശങ്ങൾ കൊണ്ടാണ്. ആഹാര ആ ആഹാരം അന്നം കുറയുമ്പോൾ നമ്മൾ വ്രതത്തിലേക്ക് കൂടുതൽ പോകുമ്പോൾ ആഹാരത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ വരുമ്പോൾ ശരീരത്തിന് ആ ക്ഷീണം താങ്ങാൻ വയ്യാതെ എണ്ണ തേച്ച് കുളിച്ചാൽ നമ്മൾ ഉറങ്ങിപ്പോകും. അത് അപ്പോൾ പകൽ ഉറങ്ങാൻ പാടില്ല, ശരീരം കുഴയും. പെട്ടെന്ന് നമ്മൾ അറിയാതെ എവിടെയെങ്കിലും നാമജപത്തിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ മയങ്ങിപ്പോകും. അതുപോലെ തന്നെ ശുദ്ധ ആഹാരം കഴിക്കുക. വ്രതശുദ്ധിയോടുകൂടി, ഗൃഹശുദ്ധിയോടുകൂടി, വാക്ശുദ്ധിയോടുകൂടി, മനഃശുദ്ധിയോടുകൂടി, ശരീരശുദ്ധിയോടുകൂടി, ആഹാരശുദ്ധിയോടുകൂടി ദിവ ആ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുക. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നത് മാനസികമായ പരിവർത്തനമാണ്. ആ പരിവർത്തനത്തിലൂടെയാണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുവാൻ നമ്മുടെ ഹൃദയം യോഗ്യമാക്കിയെടുക്കുന്നത്. കലിയുഗത്തിൽ ഈ ഏകാദശി പോലെയുള്ള മഹാവ്രതങ്ങൾ മഹാതപസ്സുകൾക്ക് തുല്യമാണ്. ഇപ്പം ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ഒക്കെ തപസ്സനുഷ്ഠിച്ച് അസുരന്മാർ പോലും ഭഗവാനിൽ നിന്ന് വലിയ വലിയ വരങ്ങൾ ശിവഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവനിൽ നിന്നൊക്കെ നേടിയിട്ടുണ്ട്. അപ്പോൾ അതിന് തുല്യമാണ് കലിയുഗത്തിലെ ഈ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ ശരീരം കൊണ്ട് പല ശരീരമെടുത്ത് പല ജന്മങ്ങളിൽ നാം കടന്നു വന്നു വരുമ്പോൾ നമ്മുടെ അജ്ഞാനം കൊണ്ട് നമ്മൾ ധാരാളം സ്വാർത്ഥകമായിട്ടുള്ള സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ തന്നെ ഏത് കർമ്മം ചെയ്താലും അതിനൊരു പ്രതികർമ്മം, അത് ദോഷകർമ്മത്തിന് മാത്രമല്ല, നല്ല കർമ്മങ്ങൾക്കും പ്രതികർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മഫലങ്ങൾ നമ്മുടെ തന്നെ ശിരസിലേക്ക് വരും. നമ്മുടെ തന്നെ ശിരസെന്ന് വെച്ചാൽ ഈ ശിരസല്ല, മുമ്പുള്ളൊരു ശിരസ്, പല ശരീരത്തിന് പല ശിരസുകളല്ലേ. അപ്പോൾ നമ്മുടെ കർമ്മഫലം നമ്മളുടെ നമ്മൾ ഏത് ജന്മത്തിൽ ഏത് ശരീരം എടുത്താലും നമ്മുടെ ശിരസിൽ എഴുതുക എന്ന് കേട്ടിട്ടില്ലേ? ശിരസിൽ എഴുതിയതുപോലെ വരികയുള്ളൂ എന്ന് പറയുന്നേ. ആ ശിരസിൽ എഴുത്ത് വരുന്നത് നമ്മളുടെ കർമ്മഫലമാണ് ഈ എഴുതുന്നത്. നമ്മൾ തന്നെയാണ് നമ്മുടെ ശിരസിൽ എഴുതി വിടുന്നത്. എഴുതി വിടുന്നത് മറ്റൊരാളാണെന്നേ, ഈശ്വരനാണെന്നേ ഉള്ളൂ. എഴുതാനുള്ള സാധനങ്ങൾ, ആ ടോപ്പിക്ക് എന്താണോ എഴുതാനുള്ള ആ ത്രെഡ്, ആ ടോപ്പിക്ക് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നല്ല ടോപ്പിക്കുകൾ ഭഗവാന് കൊടുക്കൂ, അപ്പോൾ അത് ഭഗവാൻ നല്ലതായിട്ടായിരിക്കും എഴുതി വിടുന്നത്. നമ്മൾ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം മോശമായിട്ട് ഭഗവാൻ എഴുതി വെക്കുന്നു.
അപ്പോൾ ആ മോശം എഴുതിയതിൻ്റെ ഒക്കെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ ആ ദുരിതങ്ങൾ നാം തന്നെ ഇനി ആയാലും അനുഭവിക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് എന്തെല്ലാം ദുരിതങ്ങളാണ് നാം അനുഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇനിയും വരുന്ന ജന്മങ്ങളിൽ ഇതുപോലെയുള്ള ദുരിതങ്ങളും വിഷമങ്ങളും വ്യാധികളും ആധികളും ഒക്കെ വരാതിരിക്കണമെങ്കിൽ ഈ മനുഷ്യജന്മത്തിൽ നമുക്കിപ്പോൾ ഒരു ജ്ഞാനം കിട്ടിയിട്ടുണ്ട്. ഈശ്വര സാക്ഷാത്കാരത്തിലൂടെ ഈ ദുരന്ത ദുരന്തങ്ങൾ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ തീരുകയുള്ളൂ എന്ന് അതിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അതിനുവേണ്ടിയാണ് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. മാത്രമല്ല, ഭഗവാനോട് അടുക്കും തോറും അവിടെ ലക്ഷ്മി ദേവിയുടെ പ്രസാദം വരികയും ഭൗതിക ജീവിതത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ ഭൗതികതയും ഇവിടെ വേണമെന്ന ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ലഭിക്കുകയും ചെയ്യും. ആത്മീയമായ നമ്മുടെ ഉയർച്ച വളരെ വർദ്ധിക്കുന്നു. നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ കഴുകിക്കളയുന്നു. ശരീരത്തിന് ആരോഗ്യം ലഭിക്കുന്നു. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ശരീര ശക്തി, കായശക്തി വർദ്ധിക്കുന്നു. തന്നെയുമല്ല, പാപങ്ങൾ ചെയ്തിട്ടുള്ള ജന്മാന്തര പാപങ്ങൾ, ദോഷകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പാപങ്ങളെന്ന് പറയുമ്പോൾ ഒരു വ്യക്തി മുഴുവൻ പാപം ചെയ്തു എന്നല്ല എന്നർത്ഥം. നമ്മൾ എത്ര നന്മ ചെയ്താലും നമ്മൾ അറിയാതെ പലപ്പോഴും സ്വാർത്ഥകമായിട്ട് പല കർമ്മങ്ങളും ചെയ്യാറുമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള അജ്ഞാനങ്ങളിലൂടെ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, ആ അതിൻ്റെ ഫലങ്ങൾ, ദോഷങ്ങളൊക്കെ നമ്മുടെ തലമുറകളെയും അടുത്ത ജന്മം വരുന്ന ജന്മങ്ങളിൽ നാമും അനുഭവിക്കാതെ സത്കർമ്മങ്ങൾ, സൽക്കർമ്മിയായി ശ്രേയസ്സുള്ള ജീവിതം ലഭിച്ച് ഒക്കെ നമുക്ക് മുന്നോട്ട് പോകുവാൻ ഇങ്ങനെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. കഴിയുന്നിടത്തോളം പ്രബോധിനി ഏകാദശി അനുഷ്ഠിക്കാൻ കഴിയുന്നവരെല്ലാം അനുഷ്ഠിക്കുക. അത് ഭക്തിയോടെ, ശ്രദ്ധയോടെ, ആചാരത്തോടെ അനുഷ്ഠിച്ചാലേ അതിൻ്റെ ഫലം കിട്ടൂ. കഴിക്കാതിരുന്നെന്ന് കരുതി ഫലമൊന്നും കിട്ടില്ല. നാമം ജപിച്ചെന്നും പറഞ്ഞാലും ഫലം കിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്? ഭഗവത് ഭക്തിയോടുകൂടി ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി സമർപ്പണം ചെയ്ത മനസ്സോടുകൂടി നാമജപം നടത്തണം. അല്ലെങ്കിൽ അതൊരു അധര വ്യായാമമായി പോകും. വെറുതെ വാ ഇങ്ങനെ അധരം കൊണ്ട്, ചുണ്ടുകൾ കൊണ്ട് സം ഇങ്ങനെ സംസാരിക്കുന്ന പോലെയുള്ളൂ. ഭഗവാന്റെ ഭഗവാന്റെ രൂപം മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ പത്മപാദങ്ങളിലേക്ക് മനസ്സുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് വേണം ഓരോ നാമവും ജപിക്കുവാൻ. അങ്ങനെ ജപിക്കുമ്പോഴാണ് അതിനൊരു അത് വളരെ ആ നാമജപം സാർത്ഥകമായി മാറുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹരിവാസര സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ ഏകാദശിയുടെയും ദ്വാദശിയുടെയും അവസാനത്തെയും ആദ്യത്തെയും നാഴികകൾ വരുന്ന സമയമാണ് ഹരിവാസര സമയം. അത് ഈ നവംബർ രണ്ടാം തീയതി വെളുപ്പിന് ഒന്ന് മുപ്പത് മുതൽ അന്ന് ഉച്ചയ്ക്ക്, അതായത് നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയാണ്. അതായത് ഏകാദശി ദിവസം ഒരു ഫുൾ ടൈം ഇത് തന്നെയാണ്, ഹരിവാസര സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഹരിവാസര സമയത്താണ് നമ്മൾ കൂടുതൽ ഉണർന്നിരുന്ന നാമം ജപിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഫലം ലഭിക്കുന്നത്. അപ്പോൾ അന്നപാനീയങ്ങളൊന്നും ഉപയോഗിക്കാതെ ഭഗവാനെ തന്നെ ശ്രദ്ധിച്ച് നാമജപം നടത്തുവാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ആരോഗ്യ പ്രശ്നമുള്ളവർ അവരങ്ങനെ ചെയ്തു എന്നാൽ ഞാനും ചെയ്യാം എന്നും പറഞ്ഞിരുന്ന് ജപിച്ചിട്ട്, അല്ലെ ഉറക്കം കഴി ഉറക്കം ഒഴിച്ചൊക്കെ ഇരുന്നതിന് ശേഷം അസുഖങ്ങളൊക്കെ ഉള്ളവർ അത് വർദ്ധിപ്പിക്കരുത്. ശരീരമുണ്ടെങ്കിലേ ഇനി അടുത്ത ഏകാദശിയൊക്കെ എടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുപോലെ പാരണ സമയം അത് മൂന്നാം തീയതിയാണ്. ആറ് പതിനേഴ് മുതൽ എട്ട് മുപ്പത്തി ഏഴിന് ഇടയ്ക്കുള്ള സമയമാണ്. രാവിലെ ആറ് പതിനേഴ് മുതൽ എട്ട് മുപ്പത്തേഴ് വരെയുള്ള സമയത്തിനുള്ളിൽ തുളസി തീർത്ഥം കഴിച്ച് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി അവിടുന്ന് തീർത്ഥം കഴിച്ച് പാരണ സമർപ്പിക്കാം. അങ്ങനെ ഈ വ്രതം എന്നിട്ട് ഏകാദശി ദിവസവും ദ്വാ ദശമി ദിവ ദശമി ഏകാദശി ദ്വാദശി, ആ ദ്വാദശി ദിവസവും ഒരു നേരം മാത്രം അരിഭക്ഷണമോ അല്ല ധാന്യഭക്ഷണമോ കഴിച്ചതിന് ശേഷം മറ്റു നേരങ്ങളിൽ ഫലങ്ങളോ മറ്റ് ലഘുഭക്ഷണമോ കഴിച്ച് ആ ദിവസവും ധന്യമാക്കുക. അങ്ങനെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതമാണ്. ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും, അതായത് ദശമിയും ദ്വാദശിയും ഒരു നേരം ആഹാരം കഴിക്കാം. ഏകാദശി ദിവസം ധാന്യഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. മറ്റ് ഫലവർഗ്ഗങ്ങൾ കഴിക്കാം, പാല് കഴിക്കാം, പാലുൽപ്പന്നങ്ങൾ കഴിക്കാം, പച്ചക്കറികളിൽ നിന്ന് നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ ഉപയോഗിക്കാം, മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാം. ഏതെങ്കിലും ഒക്കെ ഉപയോഗിച്ച് വയറ് നിറയ്ക്കാതെ, വയറ് നിറച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണവും മയക്കമൊക്കെ വരും. അപ്പോൾ നമുക്ക് ഒരു വിശപ്പടങ്ങുവാൻ അല്ലെ ക്ഷീണം മാറുവാൻ വേണ്ടി അല്പം എന്തെങ്കിലും കഴിച്ച് വ്രതത്തിൽ പൂർണ്ണമായി സമർപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ ആ പ്രബോധിനി ഏകാദശി ദിവസം ഭക്തിയോടുകൂടി അത് ആചരിക്കുവാനുള്ള അവസരം തരട്ടെ. വ്രതമെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്നവർക്ക് ഭഗവാന്റെ നാമോച്ചാരണങ്ങൾ കൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കാൻ കഴിയട്ടെ. എല്ലാവരെയും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.